ചെറുപ്പകാലത്ത് തന്നെ സൂര്യക്ക് സിനിമ ജീവനായിരുന്നു. 1991-ൽ ദളപതി എന്ന സിനിമ കണ്ടതിന് ശേഷം മുത്തുച്ചാമി എന്ന സ്വന്തം പേര് മാറ്റി സൂര്യ എന്നാക്കി മാറ്റി. പിന്നീട് സിനിമയിൽ പ്രവേശിച്ചതിന് ശേഷം സൂര്യ മാറ്റി സൂരി എന്നാക്കി മാറ്റി. തുടക്കത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടായിരുന്നു അദ്ദേഹം സിനിമകളിൽ അഭിനയിച്ചിരുന്നത്. ഹിറ്റ് ചിത്രമായ വെണ്ണില കബഡിക്കൂട്ടത്തിലെ 50 പൊറോട്ട കഴിച്ച് ഹോട്ടലുകാരനെ അമ്പരിപ്പിച്ച ആ സീനിൽ അഭിനയിച്ചതോടുകൂടി സൂരി ശ്രദ്ധേയനായി. പിന്നീട് സുന്ദരപാണ്ഡ്യൻ, വരുത്തപ്പെടാതെ വാലിബ സംഘം, ജില്ല, രജനി മുരുകൻ തുടങ്ങിയ സിനിമകളിലൂടെ സൂരി എന്ന നടന്റെ ഹാസ്യപ്രകടനങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കപ്പെട്ടു. 2023-ൽ വെട്രിമാരന്റെ period crime thriller Viduthalai part 1-ൽ നായകനായി അഭിനയിച്ചു. ഈ ചിത്രത്തിലെ അഭിനയം കണ്ട് പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഇന്ന് അദ്ദേഹത്തിന്റെ വളർച്ച സ്വന്തമായി കഥയെഴുതി അഭിനയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങിയ ആ ദുരിതപൂർണമായ ജീവിതയാത്ര നമുക്ക് സൂര്യയുടെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും വകയില്ലാത്ത ബാല്യമായിരുന്നു സൂര്യയുടെ. 14-ാം വയസ്സിൽ തിരുപ്പൂരിലെ ചെറിയൊരു കച്ചവട സ്ഥാപനത്തിൽ 140 രൂപ ആഴ്ചക്കൂലിക്ക് ജോലി ചെയ്തിരുന്നു. കിട്ടുന്ന തുകയിൽ പകുതിയും വീട്ടിലേക്കും ബാക്കി പൈസയ്ക്ക് ചായയും പെണ്ണും കഴിക്കും. ആ കഥ ഓർക്കുമ്പോൾ തന്നെ കണ്ണു നിറയുന്നു. അവിടെ നിന്നും ഓരോ ചുവടും കരുതലോടെ വെച്ചാണ് സൂരി ഇന്ന് കാണുന്ന താരപരിവേഷത്തിലേക്ക് എത്തിയത്. ഞാൻ തുറന്ന മനസ്സുള്ള മനുഷ്യനാണ്. എനിക്ക് രഹസ്യങ്ങളൊന്നും തന്നെയില്ല. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാറില്ല. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ മിണ്ടാതിരിക്കുക എന്നാണ് എൻ്റെ രീതി. നമ്മൾ നിൽക്കുന്ന ഇടമാണ് നമുക്ക് ആത്മവിശ്വാസം തരുന്നത്. ആദ്യമൊക്കെ മാധ്യമങ്ങൾക്ക് മുൻപിൽ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ സംസാരിക്കണം എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. കുറച്ച് പേടിയുണ്ടെങ്കിൽ നമ്മൾ നന്നായി തന്നെ സംസാരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാതെ നമ്മൾ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു പോയാൽ ചിലർ അത് വലിയ വിഷയമാക്കും. സിക്സ് പാക്ക് ബോഡി ഉണ്ടായതിനു ശേഷം നല്ല ഷർട്ടൊക്കെ ധരിച്ചപ്പോൾ എനിക്ക് തന്നെ നല്ല ആത്മവിശ്വാസം വന്നു. അന്ന് മുതലാണ് ഞാൻ എന്നിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്. എന്നെക്കൊണ്ട് എന്തു സാധിക്കും എന്നൊരു വിശ്വാസം എനിക്ക് വന്നു. എനിക്ക് എപ്പോഴെങ്കിലും ആത്മവിശ്വാസക്കുറവ് തോന്നിയാൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട പുതിയൊരു ഡ്രസ്സ് വാങ്ങി അതിട്ട് പുറത്തൊക്കെ ഒന്ന് പോകും. അപ്പോൾ എനിക്ക് നല്ല സമാധാനം തോന്നും. ഇപ്പോൾ ദൈവം സഹായിച്ച അതിനൊക്കെയുള്ള ഒരു അവസ്ഥ എനിക്കുണ്ട്. മാമൻ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിൽ പോയിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ എൻ്റെ പഴയ കാലം മനസ്സിലേക്ക് ഓടി വന്നു. അപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. ആ 14 വയസ്സിൽ ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിരുന്നു. ഞാൻ ജീവിതത്തിൽ ഇത്രയും ഇമോഷണൽ ആയിട്ടില്ല. 27 വർഷമായി ചെന്നൈയിൽ വന്നിട്ട്, ആക്ടറായിട്ട് 7 വർഷമായി. നമുക്ക് കരയണമെന്ന് തോന്നിയാൽ കരയണം. അപ്പോൾ മനസ്സ് ശാന്തമാകും. ചിലർ ചോദിക്കും എന്തിനാണ് കരയുന്നതെന്ന്, നിയന്ത്രിച്ചൂടെ എന്നൊക്കെ. നിയന്ത്രിക്കാൻ പറ്റാത്ത കൊണ്ടല്ലേ കരയുന്നത്. അത് മനുഷ്യന്മാരുടെ പ്രത്യേകതയാണ്. അതിൽ ലജ്ജിക്കേണ്ട കാര്യമില്ല. കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ ജീവിതം എന്തെന്ന് പഠിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഓപ്പണായത്. ഞാൻ ആരെയും വിഷമിപ്പിക്കാറില്ല. അറിയാതെ പോലും മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് മറ്റുള്ളവരുടെ വിഷമം പെട്ടെന്ന് മനസ്സിലാകും. ആദ്യം നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, ബഹുമാനിക്കുക, നമ്മുടെ കുറവുകൾ പുറമെ കാണിക്കാതിരിക്കുക. തെറ്റുപറ്റിയാലും സാരമില്ല, തെറ്റ് തിരുത്തി ധൈര്യമായി മുന്നോട്ട് പോവുക. സൂര്യ പറഞ്ഞു നിർത്തി. സിനിമയിലും ജീവിതത്തിലും ഒരു വസന്തം തന്നെ സൂര്യയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് GPS media ആത്മാർത്ഥമായും ആശംസിച്ചുകൊള്ളുന്നു.